എ ഡി എട്ടാം നൂറ്റാണ്ടിൽ പല്ലവ രഥശില്പശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ഗുഹാക്ഷേത്രമാണ് കവിയൂർ തൃക്കക്കുടി ഗുഹാക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ വടക്കുമാറി ഏകദേശം അഞ്ചര ഏക്കറോളം വിസ്തൃതിയിൽ ഉയർന്ന് മുഖാമുഖം സ്ഥിതി ചെയ്യുന്ന രണ്ടു പാറക്കെട്ടുകളിൽ ഒന്നിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉടമസ്ഥതയിലാണ് ക്ഷേത്രം. ഗുഹാക്ഷേത്രത്തിൻ്റെ സംരക്ഷണ ചുമതല പുരാവസ്തു വകുപ്പിനാണ്. ഇവിടെയുള്ളതുപോലെ ദ്വാരപാലക ശില്പങ്ങൾ ഇന്ത്യയിൽ മറ്റൊരു സ്ഥലത്തും കാണാൻ കഴിഞ്ഞിട്ടില്ലെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. ഏതാണ്ട് എണ്ണായിരം വർഷം മുൻപ് ഈ ക്ഷേത്രത്തിൽ ഒരു നാടോടി സ്ത്രീ കുളക്കരയിൽ വെള്ളം ശേഖരിക്കാൻ പോയ സമയം പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടുവെന്നും ആ സ്ത്രീയുടെ ഭർത്താവ് ദുഃഖം താങ്ങാനാവാതെ ആത്മഹത്യ ചെയ്തുവെന്നുമുള്ള ഒരു സംഭവം നടന്നതായി പറയപ്പെടുന്നു. ഇതിനെ തുടർന്ന് പൂജാതി കർമ്മങ്ങൾ മുടങ്ങിയിരുന്നതായും പറയപ്പെടുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളമുണ്ട് എന്നറിയില്ലേയെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നിരിക്കാനും സാധ്യതയേറെയാണ്. പാറ തുരന്ന് ഇരുപതടി വ്യാസത്തിൽ ഗർഭഗൃഹവും അതിൻ്റെ മധ്യത്തിലായി മൂന്നരയടി പൊക്കത്തിൽ വലിയ ശിവലിംഗവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഗർഭഗൃഹത്തിലേക്ക് പ്രവേശിക്കുവാനായി നാലടി വീതിയിൽ ഇരുപതടി നീളത്തിൽ അർദ്ധമണ്ഡപവും മധ്യത്തിലായി കൽപ്പടവുകളും നിർമ്മിച്ചിട്ടുണ്ട്. അർദ്ധമണ്ഡപത്തിൻ്റെ ചുവരുകളിൽ ഗർഭഗൃഹ പ്രവേശനത്തിൻ്റെ ഇരുവശങ്ങളിലുമായി രണ്ടു ദ്വാരപാലകന്മാർ, വടക്കേ ചുവരിൽ ഗണപതി, തെക്കേ ചുവരിൽ ജടാധാരിയായ മുനി എന്നിവരുടെ ശില്പങ്ങളും കാണാം. ആയുധങ്ങൾ അണിയാതെ ഇരു കൈകളും കെട്ടി വീര്യബലങ്ങൾ അടക്കി നിൽക്കുന്ന ദ്വാരപാലക ശില്പവും ഗദാധാരിയായ ദ്വാരപാലക ശില്പവും കമണ്ഡലവുമേന്തി നിൽക്കുന്ന ജടാധാരിയായ മുനിയുടെ ശില്പവും മഹാബലിപുരത്തെ ശില്പങ്ങളുമായി സാമ്യം പുലർത്തുന്നതാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. പാണ്ഡവരുടെ വനവാസകാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രമെന്ന് ഐതിഹ്യത്തിൽ പറയുന്നു. വനനിബിഡമായ തൃക്കക്കുടി ഗുഹാപരിസരത്ത് ഒളിവിൽ കഴിഞ്ഞ പാണ്ഡവർ പ്രദേശ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി ഇവിടെ ശിവലിംഗ പ്രതിഷ്ഠയോടുകൂടിയ ഗുഹാക്ഷേത്രം നിർമ്മിച്ചുവെന്നാണ് വിശ്വാസം. കൗരവർ പാണ്ഡവരെ തിരിച്ചറിഞ്ഞെന്ന് മനസ്സിലാക്കിയ ഹനുമാൻ സഹോദരനായ ഭീമനെയും മറ്റു പാണ്ഡവരെയും കോഴിയുടെ രൂപത്തിലെത്തി അറിയിച്ചതിനാലാണ് ഇന്നും ക്ഷേത്രനിർമ്മാണം പൂർണ്ണതയിലെത്താത്തതെന്ന് വിശ്വസിക്കപ്പെടുന്നു.
Yeah.